നമസ്കാരം ചേട്ടാ. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ എൻ ഡി എയുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ വെച്ച് ബി ജെ പിയുടെ മന്ത്രി കൂടിയായിട്ടുള്ള suresh gopi വളരെ കൃത്യമായി ഒരു കാര്യം പറഞ്ഞു. അതായത് സൗത്തിൽ സൗത്തിലേക്ക് അനുവദിച്ചിട്ടുള്ള forensic science laboratory and research centre അത് നമ്മുടെ Kerala ത്തിൽ തൃശ്ശൂരിൽ അനുവദിക്കാൻ അമിത്ഷാ സമ്മതം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പന്ത്രണ്ട് ഏക്കർ സ്ഥലം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് കൊടുക്കണം. നമുക്കറിയാം, നമ്മൾ എന്ത് കാര്യത്തിന് ഇപ്പോൾ ഫോറൻസിക് സയൻസ് ലബോറട്ടറി എന്ന് പറഞ്ഞാൽ നമ്മൾ നോർത്തിലേക്ക് ഡൽഹിയിലേക്കൊക്കെ അയച്ച് പല കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ സൗത്തിലെ സൗത്തിൻ്റേതായിട്ട് Kerala ത്തിൽ തന്നെ അത് വരുന്നു എന്ന് പറയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം Kerala ത്തിലേക്ക് കുറച്ചും കൂടെ ശ്രദ്ധ കൊടുക്കുകയും Kerala ഒരു ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അവിടെയാണ് suresh gopi ഒരു ചോദ്യം ചോദിച്ചത്, രാഷ്ട്രീയത്തെ മാറ്റി വെച്ചുകൊണ്ട്, നിങ്ങളുടെ പുളിച്ച രാഷ്ട്രീയത്തെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളിതിന് സമ്മതം കൊടുക്കുമോ എന്നാണ് അദ്ദേഹം കൃത്യമായി Kerala സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത്. എന്താ ചേട്ടൻ തോന്നുന്നത്, ഇവർ ഈ ഇവരുടെ രാഷ്ട്രീയം മാറ്റിവെച്ച് ജനങ്ങളെ അങ്ങ് സേവിച്ച് കളയാമെന്ന് സംസ്ഥാന സർക്കാർ കരുതുമോ?
അല്ല, അതിനെ രണ്ട് തരത്തിൽ നമുക്ക് നോക്കിക്കാണാം. ഒന്ന്, suresh gopi ജയിച്ചത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത വ്യക്തിയാണ് ഈ പിണറായി വിജയൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് suresh gopiക്ക് ആ പറയുന്ന suresh gopi അവിടെ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞാൽ അത് suresh gopiയുടെ നേട്ടമായിട്ട് മാത്രമല്ല, അത് ബി ജെ പിൻ്റെ നേട്ടമായിട്ടാണ് ഉയർത്തിക്കാട്ടുക. അപ്പോൾ അത് ബി ജെ പിക്ക് Kerala ത്തിലെ രാഷ്ട്രീയപരമായിട്ട് ക്ലച്ച് പിടിക്കാൻ വേണ്ടി കുറച്ചും കൂടെ സാധ്യതയേറും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു മൂവ്മെൻറ്റിൻ്റെ കുറച്ചും കൂടെ സ്പീഡ് കൂടും.
അതെ.
അപ്പം അത് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകാതിരിക്കുക, അവിടെ വികസന മുരടിപ്പ് ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്ക് അറിയാവുന്ന പോലെ പണ്ട് നമ്മുടെ മെട്രോൻ്റെയൊക്കെ പണി നടക്കുന്ന സമയത്ത് അന്ന് ഏറ്റവും കൂടുതൽ സമരങ്ങൾ നടത്തുകയും ഈ മെട്രോൻ്റെ പണി തടസ്സപ്പെടുത്തുകയും ചെയ്തവരാണ് തങ്ങളുടെ നേട്ടമായിട്ട് പിന്നെ അതിനെ അവതരിപ്പിച്ചത്. അപ്പം അതേപോലെ തന്നെ അവിടെ തങ്ങളുടെ ഭരണം അവിടെ നടക്കുന്ന ഘട്ടത്തിൽ മാത്രം വികസനം മതി, അല്ലാത്ത ഘട്ടത്തിലെല്ലാം തന്നെ വികസനം ഉണ്ടാകരുത് എന്നുള്ള ഒരു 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 വൃത്തികെട്ട മനസ്സ്, ആ മനസ്സ് കൃത്യമായി സി പി എമ്മിനുണ്ട് എന്ന് നമുക്ക് പറയാതെ വയ്യ. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. നമുക്ക് പണ്ട് നമ്മുടെ ഒരു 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 ഡ്രീം പ്രോജക്റ്റ്, ഇന്നത്തെ നമ്മുടെ എൻ എച്ച് പണിയുന്നതിന് മുമ്പായിട്ടുള്ള നമ്മുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. പണ്ട് എം കെ മുനീർ മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു ഡ്രീം പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഈ പറയുന്ന നാൽപ്പത്തഞ്ച് മീറ്ററിന് അപ്പുറത്തായിട്ട് എനിക്ക് തോന്നുന്നു അറുപതോ തൊണ്ണൂറോ മീറ്ററിന് വീതിയിൽ ഒരു ഒരു എക്സ്പ്രസ് ഹൈവേ എന്ന് പറയുന്ന പ്രോജക്റ്റ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അന്നൊന്ന് ആലോചിച്ച് നോക്കൂ, അന്നത്തെ കാലം ഒരു പത്തോ പതിനഞ്ച് വർഷം മുമ്പായിരുന്നു എനിക്ക് തോന്നുന്നത്. അന്നത്തെ കാലം ആ സാധനം വന്നായിരുന്നെങ്കിൽ ഇന്ന് Kerala ത്തിൻ്റെ ഡെവലപ്മെൻറ്റ് എത്രത്തോളം ഉണ്ടാവുമായിരുന്നു. അതേപോലെ തന്നെയാണ് അന്നിന് അതിനെ ഏറ്റവും കൂടുതൽ എതിർത്ത വ്യക്തി അന്ന് ഈ പറയുന്ന സി പി എം നേതാക്കളായിരുന്നു. ഈ പാച്ചുവേട്ടൻ്റെയും മറ്റേ പയ്യടത്തിൻ്റെയും പയ്യനെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് മാറ്റി കെട്ടാൻ പറ്റൂല, എക്സ്പ്രസ് ഹൈവേ പോയി കഴിഞ്ഞാൽ ഏ മറ്റേ വേളുവേട്ടന് ഇപ്പുറത്തുനിന്ന് അപ്പുറത്ത് പോവുകയാണെങ്കിൽ ടിപ്പ് മറ്റേ ടോള് കൊടുക്കേണ്ടി വരും എന്നൊക്കെയായിരുന്നു ഇവരുടെ വാദങ്ങളൊന്നും ഉണ്ടായിരുന്നത്.
അതെ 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 രണ്ട് ബോർഡറായി മാറും.
രണ്ടായി വിഭജിക്കും എന്നൊരു. അപ്പോൾ ഇപ്പം എൻ എച്ച് വരുന്ന സമയത്ത് അതുപോലെ രണ്ടായി വിഭജിക്കില്ലേ?
അത് മാധ്യമപ്രവർത്തകരുള്ള അഭിലാഷ് ഒരിക്കലൊരു കാര്യം പറഞ്ഞ് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. കാരണം അന്ന് അഭിലാഷൊക്കെ അതിനെ എതിർത്ത് സംസാരിച്ചപ്പോൾ പിന്നീട് അഭിലാഷിന് അതിൻ്റെ പ്രശ്നം മനസ്സിലായി. കാരണം കണ്ണൂരേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ ബുദ്ധിമുട്ട് മനസ്സിലായപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് ഓർമ്മയുണ്ട്.
ആ അതെ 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 അല്ല, നമുക്ക് ഇതിനെ ആ രീതിയിൽ കാണാം. എന്തായാലും പത്തൊമ്പതാം തീയതി കണ്ടാണ് ഡെഡ് ലൈൻ അമിത്ഷാവിന് കൊടുത്തേക്കുന്നത്. പത്തൊമ്പതാം തീയതിക്കുള്ളിൽ ഈ പറയുന്ന സ്ഥലം പന്ത്രണ്ട് ഏക്കർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ forensic science laboratory and research centre അവിടെ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. suresh gopi പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പിണറായി വിജയനോട് പറയൂ, ആവശ്യപ്പെടൂ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞ്. എനിക്ക് തോന്നുന്നില്ല വരുമെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്തായാലും കൊടുക്കാൻ സാധ്യതയില്ല.
ഉം.
suresh gopi തൃശ്ശൂരായതുകൊണ്ട് കൊടുക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ അപ്പുറത്ത് വേണമെങ്കിൽ എന്താ പറയുക, സി പി എമ്മിന് കണ്ണലൊരു തരിയുണ്ടല്ലോ, അപ്പോൾ ആ കണ്ണലൊരു തരിക്കാണെങ്കിൽ ഓക്കെ വേണമെങ്കിൽ കൊടുക്കാം എന്ന നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യതയുള്ളത്.
അതെ അതെ അതെ. ഉം.
രണ്ടാമതായി നമുക്ക് ഇതിനകത്ത് നോക്കുന്ന സമയത്ത് suresh gopi തൃശ്ശൂരിൽ വന്ന് കഴിഞ്ഞ ഒരു വർഷം, അതായത് ഒന്ന് മോദി സർക്കാരിൻ്റെ ഒന്നാം വാർഷികം ഇപ്പോൾ ആഘോഷിക്കുന്ന ഘട്ടം, പഹൽഗാം അറ്റാക്കിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചെങ്കിലും ഇപ്പോൾ ഒരു വർഷം പൂർത്തിയായി.
ഉം.
ഈ ഒരു വർഷം പൂർത്തിയായിരുന്ന ഘട്ടത്തിൽ തൃശ്ശൂരിൽ എന്തൊക്കെ ഉണ്ടായി, എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യങ്ങളാണ്.
അതെ,
എന്തൊക്കെ സംഭവിച്ചുള്ളത് ഞാൻ അതിൻ്റെ ഒരു ഡാറ്റ ഞാൻ കളക്ട് ചെയ്തിട്ടായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് തന്നെ സുരേഷ് ഗോപിൻ്റെ ഓഫീസിൽ നിന്ന് തന്നെ അതിൻ്റെ ഡാറ്റ കളക്ട് ചെയ്ത് മൂന്ന് തരത്തിലുള്ള ഡാറ്റയാണ് എനിക്ക് കിട്ടിയത്. കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രി എന്ന നിലയ്ക്ക് Kerala ത്തിന് വേണ്ടി suresh gopi ഈ ഒരു വർഷം ചെയ്തത്, അതോടൊപ്പം തന്നെ തൃശ്ശൂരിന് വേണ്ടി മാത്രമായിട്ടുള്ളത് ചെയ്തത്, അതോടൊപ്പം തന്നെ വ്യക്തിപരമായിട്ട് suresh gopi രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി ഈ കാലഘട്ടത്തിൽ വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഒരു ഡാറ്റ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഈ തൃശ്ശൂരിന് വേണ്ടി ചെയ്തതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ നവീകരണം എന്നുള്ളത് തന്നെയാണ്. അത് എയർപോർട്ട് മാതൃകയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ അതിന് വേണ്ടിയിട്ടായിട്ട് ദീപാവലി സംഭാവന എന്ന രീതിയിൽ നമുക്ക് തൃശ്ശൂരുകാർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ് സുരേഷ് ഗോപിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട്. അതോടൊപ്പം തന്നെ suresh gopi അവണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് നേരത്തെ suresh gopi ഏറ്റെടുത്തിട്ടുള്ള രാജ്യസഭ എം പി ആയിട്ട് ഏറ്റെടുത്തിരുന്ന പഞ്ചായത്താണ്.
ഏറ്റെടുത്തിരുന്നു.
അവിടെ ഗാന്ധി ബോർഡിന് നാൽപ്പത് ലക്ഷം രൂപയുടെ പലിശരഹിതമായി നിശ്ചിത കാലയളവിലേക്ക് നൽകാൻ ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രഖ്യാപിക്കുക, ആ തുക കൈമാറുകയും ചെയ്തു. അതോടൊപ്പം തന്നെ രാജ്യസഭ എം പി ആയിരിക്കെ ഒരു കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് ശക്തൻ മാർക്കറ്റ് നവീകരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരുന്നു. ആ പ്രൊജക്റ്റ് നവീകരിച്ചതിന് ശേഷം ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ദീപാവലി ദിനത്തിൽ അത് തുടർന്ന് കൊടുക്കുകയും ചെയ്തു.
ഉം.
അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലെ കൃത്രിമമായി സൃഷ്ടിച്ച രാസവള ക്ഷാമത്തിന് ഉടനടി പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലെ പുലികളി സംഘങ്ങൾക്ക് ഒരു സംഘങ്ങൾക്ക് അമ്പതിനായിരം രൂപ എന്ന് വെച്ചിട്ട് ഏഴ് സംഘങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തുക ഈ പുലികളിയെ സഹായിക്കുന്നതിന് വേണ്ടി, പുലികളി സംവിധാനങ്ങളെ സഹായിക്കുന്ന ആ കാല സമയത്ത് കൊടുക്കുന്ന നിലയുണ്ടായി.
ഉം.
അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ ശക്തൻ പാലസ് നവീകരിക്കാൻ വേണ്ടി മ്യൂസിയം ആൻഡ് സ്കീമിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഉടനടി പാസ്സാക്കി കൊടുത്തു suresh gopi. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ എൽ എൽത്തുരുത്ത് കോൾപ്പടവിൽ കൃഷി നശിച്ച കർഷകർക്ക് വേണ്ടിയിട്ട് സ്വന്തം മകളുടെ ചാരിറ്റി ട്രസ്റ്റിൽ നിന്ന് ഒരു ലക്ഷം രൂപ കൃഷി ആവശ്യങ്ങൾക്കായി നൽകുകയുണ്ടായി റിപ്പബ്ലിക് ദിനത്തിൽ.
ഉം.
അതോടൊപ്പം തന്നെ തൃശ്ശൂർ ക്രൈ ക്രൈസ്റ്റ് കോളേജിന് എട്ട് കോടി രൂപയ്ക്ക് സിന്തറ്റിക് ട്രാക്ക് പണി പണിയുന്നതായിട്ട് അനുവദിച്ചു.
ഉം.
അതോടൊപ്പം തന്നെ മാടക്കത്തറ പുതുനഗർ കോളനിയിൽ കുറച്ചു കാലങ്ങളായി മുടക്കിടന്ന കുടിവെള്ള ക്ഷാമം ഉണ്ടായിരുന്നു. അത് തൻ്റെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് തന്നെ എടുത്ത് അതിന് വേണ്ടിയിട്ടുള്ള കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്ന നിലയുണ്ടായി.
ഉം.
മനുഷ്യർക്ക് മാത്രമല്ല താങ്ങാവേണ്ടത് എല്ലാ ജീവജാലങ്ങൾക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ പല പ്രദേശങ്ങളിലും വേനൽക്കാലത്ത് പക്ഷികൾക്കും മറ്റും കുടിക്കാനായിട്ടുള്ള മൺചിരട്ടയും മൺചട്ടികളും വെള്ളവും എന്നൊരു പ്രൊജക്റ്റ് തന്നെ ഏർപ്പാടാക്കി.
ഉം.
അതേപോലെ തന്നെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ, ദിശാ പദ്ധതികൾ തൃശ്ശൂർ ജില്ലയിലേക്ക് എത്താനായി കൃത്യമായിട്ടുള്ള അവലോകനങ്ങൾ ജില്ലാ കളക്ടറും മുമ്പാകെ അങ്ങനെയുള്ളവരുടെയൊക്കെ മേയർ ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ കൃത്യമായി തന്നെ അവലോകനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രി എന്ന നിലയ്ക്ക് തൃശ്ശൂരിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള പദ്ധതികൾ നമുക്ക് ലിസ്റ്റുണ്ട്, അതൊക്കെ നോക്കാം.
ഉം.
കൊല്ലം അഷ്ടമുടി കായലിനെയും അനുബന്ധ പ്രദേശങ്ങളിലെ ടൂറിസം വികസനത്തിനായി അൻപത്തി ഒൻപത് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ അനുവദിച്ചു. ആലപ്പുഴ ജല ടൂറിസം, മലമ്പുഴ ഉദ്യാനം പാർക്കും സ്വദേശ് ദർശൻ ടു പോയിൻറ്റ് സീറോ സ്കീമിൽ ഉൾപ്പെടുത്തി പദ്ധതികൾക്കായി നൂറ്റി അറുപത്തി ഒൻപത് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടി രൂപ അനുവദിച്ചു. വടകര സ്വർഗാലയ ക്രാഫ്റ്റ് വില്ലേജിൻ്റെ വികസനത്തിനായി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം മൂന്ന് നാല് കോടി രൂപ കേന്ദ്ര ടൂറിസം വകുപ്പ് അനുവദിച്ചു. Kerala ത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ആയുസുള്ള മത്സ്യത്തൊഴിലാളികൾക്കായിട്ടുള്ള മണ്ണെണ്ണ വിഹിതം അത് അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ലിറ്ററായിരുന്നു, അത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ലിറ്ററായി ഉയർത്തി.
ഉം.
അതോടൊപ്പം തന്നെ Kerala ത്തിലെ ടൂറിസ്റ്റ് ബസ് ട്രാൻസ്പോർട്ട് ഓപ്പറേറ്റർമാർ നേരിടുന്ന നിയമവിരുദ്ധ നികുതി പിരിവ് മറ്റ് സംസ്ഥാനങ്ങളിൽ നടത്തി വരുന്നുണ്ട്.
ഉം.
കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന് ഉടനടി തന്നെ suresh gopi ഇടപെടുകയും ചെയ്തു. ഈ ഇതുമായി ബന്ധപ്പെട്ട ഈ ടൂറിസം ബസ് ഓപ്പറേറ്റേഴ്സിൻ്റെ സംഘടന നേരിട്ട് suresh gopi പോയി കണ്ട് അപ്പം തന്നെ അതിന് പരിഹാരമുണ്ടാക്കുകയാണ് ഉണ്ടായത്. തൃശ്ശൂരിൽ നിന്ന് വിനോദസഞ്ചാരത്തിന് പോയി മാലിദ്വീപിൽ കുടുങ്ങിയ നൂറ്റി അൻപതോളം പേരെ തിരികെ എത്തിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുകയുണ്ടായി. വിവിധ രാജ്യങ്ങളിൽ നിന്നും ജോലി തട്ടിപ്പിന് ഇരയാവുകയും അനുബന്ധ അസുഖബാധിതരായി തിരികെ വരേണ്ടി വന്നവർക്കും മരിച്ച മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനുമായിട്ടുള്ള അടിയന്തര ഇടപെടലും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടത് suresh gopi വ്യക്തിപരമായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ ആ സുരേഷ് ഗോപിൻ്റെ മനുഷ്യരിൽ നന്മയെ എപ്പോഴും കാണുന്ന വ്യക്തിപരമായിട്ട് ചെയ്ത മഹത്വം ആണ്.
ആ മഹത്വം.
അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ആലപ്പുഴയിൽ ക്യാൻസർ ബാധിത കുടുംബത്തിന് സുരേഷ് ഗോപിയുടെ കൈത്താങ്ങ് ആധാരം എടുത്തു കൊടുത്തു. ബാങ്കിൽ നിന്ന് പണം ആധാരം എടുത്തായിരുന്നു പണം പണയം വെച്ചിരുന്നത്. കൂടാതെ കുടുംബത്തിലെ എട്ട് വയസ്സുകാരിയായ ആരഭിക്ക് ചികിത്സയ്ക്ക് വേണ്ട സഹായങ്ങൾ നൽകി. ഒരു കുടുംബത്തിന് അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അവർ ആധാരം പണയം വെച്ചിരിക്കുകയാണ്. ആ ആധാരം പണയം വെച്ചിരിക്കുന്നത് എടുത്ത് അവർക്ക് കൊടുത്ത് അവർക്ക് വേണ്ട ചികിത്സാ സഹായം നൽകി. അതിൽ കൂടുതൽ ആ കുടുംബത്തിന് എന്താ വേണ്ടത്?
അതെ, തീർച്ചയായിട്ടും.
അത് ആ സുരേഷ് ഗോപിക്ക് മാത്രം കഴിയുന്ന ഒരു സംവിധാനമായിട്ട് ഞാനത്.
എത്ര രാഷ്ട്രീയക്കാരുണ്ട് ഇവിടെ അല്ലേ?
അതെ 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 സ്കൂൾ കലോത്സവത്തിൽ മിമിക്രിയിൽ എ ഗ്രേഡ് നേടിയ നയന എന്ന തൃശ്ശൂർ അനന്ത അനന്തപുരത്തുകാരി കൊച്ചു മിടുക്കിക്ക് സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീടെന്ന സ്വപ്നത്തിന് വഴിയൊരുക്കി ഒരു കുട്ടിക്ക്. ആശാവർക്കർമാരുടെ സമരത്തിൽ പങ്കെടുത്ത ഒരു യുവതിയുടെ വീട് ജപ്തി ഭീഷണിയിൽ നിന്നും ഒഴിവാക്കുന്നതിന് തൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ നൽകി സഹായിച്ചു. തിരുവനന്തപുരം മീൻമുട്ടി മീൻമുട്ടി സ്വദേശിയുടെ വീട് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനായി ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ തൻ്റെ മകളുടെ പേരിലുള്ള ലക്ഷ്മി സുരേ സുരേഷിൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് അതിന് വേണ്ടി കൊടുത്തു. കോട്ടയത്ത് തൻ്റെ ചെറുപ്രായത്തിലെ പശുക്കിടാവിനെ പോറ്റുന്ന മുകുന്ദ എന്ന പത്ത് വയസ്സുകാരിക്ക് ഒരു പശുക്കിടാവിൻ്റെ സമ്മാനമായിട്ടും നൽകുകയും ചെയ്തു. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ് നോക്കാം.
അതെ.
സാധാരണ എത്ര എത്ര എം പിമാരുണ്ട് നമ്മുടെ Kerala ത്തിൽ, എത്ര എം എൽ എമാരുണ്ട്, നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഇരുപത് എം പിമാരും രാജ്യസഭ എം പിമാരും അടക്കം എത്ര പേരുണ്ട്, എത്ര പേരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും അത് സ്വന്തം പോക്കറ്റിൽ നിന്ന്.
അല്ല, ഇവർക്കൊക്കെ എത്ര കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ട്, അത് അതും ആലോചിക്കണ്ടേ?
അതെ അ- അതെ നമ്മൾ ഇപ്പം നോക്കണം, ഇപ്പം നിലമ്പൂർ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് തന്നെ എല്ലാവരുടെയും ഇത് രണ്ട് പേര് കോടീശ്വരന്മാരാണ്, രണ്ട് സ്ഥാനാർത്ഥികൾ.
ഉം. ഉം.
ഈ പറയുന്ന സ്വരാജ് ആണെങ്കിൽ എഴുപത് ലക്ഷം അടുത്ത് അദ്ദേഹത്തിന് ആസ്തിയുണ്ട്. അങ്ങനെ ഇവരൊക്കെ ഉണ്ടാക്കുന്ന വരുമാനം അത് സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതിനേക്കാൾ അപ്പുറത്തായിട്ട് suresh gopi എന്ന് പറയുന്ന മനുഷ്യനെ കഷ്ടപ്പെട്ട് പടം ചെയ്ത് വെയിലും മഴയും കൊണ്ട് ഇടിയും മേടിച്ച് ഇടി കൊടുക്കുകയും ചെയ്ത് ഏ അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂളുകളെല്ലാം നോക്കി ആ രീതിയിലേക്ക് രാത്രിയും പകലും ഇല്ലാതെ പണിയെടുത്തുണ്ടാക്കുന്ന പൈസ, അത് തൻ്റെ മക്കൾ ഉപയോഗിക്കേണ്ട പൈസ, ആ പൈസയാണ് ഈ മനുഷ്യനെടുത്ത് ഈ സാധാരണക്കാർക്ക് ഒരു ലക്ഷം, ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം അവരുടെ വീട് വെച്ച് കൊടുക്കുക.
അതെ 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 അതെ
ഒരു വീട് വെച്ച് കൊടുക്കണമെങ്കിൽ മിനിമം പത്ത് ലക്ഷം വേണ്ടി വരില്ലേ?
അതെ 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 അതെ
പത്ത് ലക്ഷം വീട് വെച്ച് കൊടുക്കുക. അതിനപ്പുറത്തായിട്ട് ഒരു വീടിൻ്റെ ജപ്തിയിലേക്ക് പോകുന്ന ഘട്ടത്തിൽ അവരുടെ ആധാരം എടുത്തു കൊടുക്കുക. അങ്ങനെ ഒരു ഒരു വല്ലാത്ത മനുഷ്യനാട്ടോ ഈ മനുഷ്യനെ.
എളുപ്പമല്ല. അതെ അതെ
സുരേഷ് ഗോപിനൊക്കെ തൃശ്ശൂരിന് കിട്ടിയ എല്ലാ എന്താ പറയുക, മുത്താണ് മുത്ത്. അവരുടെ ഒരു ഒരു ഞാൻ വ്യക്തിപരമായിട്ട് തൃശ്ശൂരുകാരോട് എനിക്ക് വല്ലാത്ത അസൂയ ഉള്ളത് അല്ലേ, വല്ലാത്ത അസൂയ നമുക്ക് തോന്നുന്നു.
സത്യം സത്യം സത്യം. അതെ,
നമുക്ക് നമ്മളിപ്പോൾ നിൽക്കുന്ന Ernakulam ത്തിന് അതേപോലത്തെ ഒരു എം പിനെ കിട്ടിയില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കണ്ണൂരിനോ ഇത് ഒരു വല്ലാത്ത മനുഷ്യൻ തന്നെ. എന്തായാലും ഈ മനുഷ്യൻ ഇവിടെ ഒട്ടേറെ പദ്ധതികൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട് തൃശ്ശൂരിൽ. പക്ഷേ ആ ശ്രമങ്ങളെല്ലാം വഴിമുടക്കികളാകുന്ന ആരാണ്?
സംസ്ഥാന സർക്കാരാണ്.
ഈ പറയുന്ന സംസ്ഥാന സർക്കാരാണ്. സ്വാഭാവികമായിട്ട് suresh gopi അവിടെ എന്ത് പദ്ധതികൾ കൊണ്ടുവന്നു കഴിഞ്ഞാലും അതിൻ്റെ നേട്ടം ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും തന്നെയാണ്.
ഉം.
ആ ജനങ്ങൾക്ക് ഗുണമുണ്ടായിക്കോട്ടെ എന്നല്ല ഈ മണ്ടന്മാർ വിചാരിക്കുന്നത്. പഴഞ്ചൊല്ലുണ്ടല്ലോ, മോൻ ചത്താലും ശരി എന്താ മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതി.
ആ, കണ്ണീര് കണ്ടാ മതി.
ആ രീതിയിലാണ് അവിടെ suresh gopi ഒന്നും ഉണ്ടാക്കാൻ പാടില്ല, ജനങ്ങൾക്കൊന്നും കിട്ടിയില്ലേലും വേണ്ടില്ല, suresh gopi ഒന്നും ഉണ്ടാക്കണ്ട എന്ന നിലപാടാണ് പിണറായി വിജയൻ ഇവർക്ക് കൃത്യമായിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും അധികം കാലം പോകത്തില്ല.
ഉം.
ഇതിനൊക്കെ ജനങ്ങൾ നേരിട്ട് പിണറായി വിജയനോട് മുഖത്ത് നോക്കി ചോദ്യം ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകും. എന്തുകൊണ്ട് suresh gopi കൊണ്ടുവരുന്ന പ്രൊജക്റ്റുകൾക്ക് വേണ്ടി നിങ്ങൾ സർക്കാർ സ്ഥലം വിട്ടുകൊടുക്കുന്നില്ല എന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടി അല്ലെങ്കിൽ നാടിന് വേണ്ടി കൃത്യമായി ജനങ്ങൾ പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി ചോദിക്കും, എന്തുകൊണ്ടാണ് suresh gopi കൊണ്ടുവരുന്ന പദ്ധതികൾ നിങ്ങൾ തകർക്കുന്നത് എന്ന് ചോദിക്കും. ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്നവരല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഈ പല നേപ്പാളിലോ റഷ്യയിലോ ചൈനയിലെങ്ങാനും ജീവിക്കുന്നവരാണോ തൃശ്ശൂരുകാർ എന്ന നിലയിലേക്ക് ഈ പിണറായി വിജയനോട് ചോദിക്കുന്ന കാലം.
മറുപടി പറയേണ്ടി വരും. കാലം പോകുമ്പോൾ മറുപടി പറയേണ്ടി വരും.
അതായത് മറുപടി പറയേണ്ടി വരും, മറുപടി പറയും.
ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. സുരേഷ് ഗോപിയെ മാധ്യമങ്ങളൊക്കെ പലപ്പോഴും എന്താണ് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ കിട്ടുമ്പോൾ അദ്ദേഹം ആഡംബിയാണ്, അദ്ദേഹത്തിൻ്റെ സംസാരം അങ്ങനെയാണ്, അദ്ദേഹം എന്താണ് അമ്പലത്തിൽ പോകുമ്പോൾ ഷോൾ ഇട്ടു അല്ലെങ്കിൽ മുണ്ട് ഇട്ടു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവരൊന്നും തന്നെ suresh gopi ചെയ്യുന്ന നല്ല കാര്യങ്ങളെ, suresh gopi ചെയ്യുന്ന ഇത്തരം എന്താണ് നമുക്ക് അതിനെ അതിനോട് താരതമ്യം ചെയ്യാൻ പോലും മറ്റാളുകളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അത് അതൊന്നും ചർച്ച ചെയ്യില്ല.
അല്ല, എന്നാ അല്ല, നമുക്കതിന് വളരെ സിമ്പിളായിട്ട് പറയാം. ഈ മാങ്ങയുള്ള മാവിന് നേറിയേ ഏറ് വരുള്ളൂ, കല്ലേറ് വരുള്ളൂ.
കല്ലെറിയുന്നു.
അത് കല്ലെറിയുന്നത് ആ ആ, ആ, അതെ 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 അല്ല, അതിന് ഫലപുഷ്ടി ഉള്ളത് കൊണ്ടാണ് ക- കല്ലെറിയുന്നത്.
ഇത് തന്നെയാണ് പിണറായി വിജയനും പറയുന്നത്. പക്ഷെ അത് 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 നമ്മൾ വേറെ അർത്ഥത്തിൽ എടുക്കണം കേട്ടോ. ഉം.
ഏ അ- കല്ലെറിയട്ടെ കല്ലെറിയട്ടെ കല്ലുകൾ ഏറുകൾ കൊണ്ട് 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 തന്നെയാണല്ലോ ബി ജെ പി ഇന്ന് രാജ്യം ഭരിക്കുന്നത്.
ഉം. അതെ അതെ അതെ.
പണ്ട് രണ്ട് എം പിമാരുണ്ടായിരുന്ന ഘട്ടത്തിൽ ഒരിക്കൽ വാജ്പേയി രാ- ഏ, രാജ്യസഭയിലാണോ ലോക്സഭയിലാണോ പറഞ്ഞു, ഒരിക്കൽ ഞങ്ങൾ ഈ രാജ്യം ഭരിക്കുന്ന നിലയിലേക്ക് എത്തും എന്ന് പറഞ്ഞ സമയത്ത് അന്ന് പ്രതിപക്ഷവും അവരെല്ലാവരും അടിച്ച് ചിരിക്കുമായിരുന്നു. ഏ നിർത്തിയില്ലേ, സ്വന്തമായി ഭരിച്ചില്ലേ, ഭരിച്ചില്ലേ?
ഉം, ഉം. അതെ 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 തീർച്ചയായിട്ടും.
വരും, സമയം വരും, അതിനുള്ള സമയം വരും. അന്ന് ഈ പറയുന്ന പിണറായി വിജയൻ ഇവരൊക്കെ ഇതൊക്കെ കാണാനായിട്ടുണ്ടാവുമോ എന്നുള്ളത് മാത്രമാണ്
നമുക്കറിയില്ല. എന്തായാലും അതിൻ്റെ തുടക്കമാണ് suresh gopi.
ഒരു സംശയമുള്ളത്. ഏ, തീർച്ചയായും തീർച്ചയായും.